നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ വേഷമിട്ട് നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. പ്രമുഖ കന്നഡ നടൻ തിമ്മയ്യയാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. വിഷ്ണുവർദ്ധൻ, ആനന്ദ് നാഗ്, രാജ്കുമാർ എന്നിവരുടെ ചിത്രങ്ങളിൽ മികച്ച വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. നവംബർ 16-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 92 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പ്രതിധ്വനി, കുരുക്ഷേത്ര, ബന്ധൻ, ഈ ജീവൻ നിനക്കേ, കാമനബില്ലു എന്നീ സിനിമകളിലെ നടന്റെ പ്രകടനം മികച്ചു നിന്നു. കന്നഡ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 92-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.